أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الذين آمنوا والذين هادوا والنصارى والصابئين من آمن بالله واليوم الآخر وعمل صالحا فلهم أجرهم عند ربهم ولا خوف عليهم ولا هم يحزنون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആരംഭത്തിൽ പാരായണം ചെയ്തത് സൂറത്തുൽ ബഖറയിലെ 63-ാമത്തെ ആയത്താണ്. അർത്ഥം ഇപ്രകാരമാകുന്നു: വിശ്വസിച്ചവരോ മുസ്ലിങ്ങളോ യഹൂദികളോ ക്രിസ്ത്യാനികളോ സാബികളോ ആരായിരുന്നാലും അള്ളാഹുവിലും അന്ത്യനാളിലും പരിപൂർണമായി വിശ്വസിക്കുകയും സൽക്കർമ്മം പ്രവർത്തിക്കുകയും ചെയ്യുന്നതായാൽ നിശ്ചയമായും അവർക്ക് അവരുടെ രക്ഷിതാവിങ്കിൽ അനുയോജ്യമായ പ്രതിഫലമുണ്ട്. ഭാവിയെ സംബന്ധിച്ച് അവർക്ക് യാതൊരു ഭയവുമുണ്ടാകുന്നതല്ല, കഴിഞ്ഞതിനെ സംബന്ധിച്ച് അവർ ദുഃഖിക്കുന്നതുമല്ല. ഈ ആയത്തിൻ്റെ വിശദീകരണം തഫ്സീർ കബീർ അൽ മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് ഹസ്രത്ത് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആല അൻഹു ഈ ആയത്തിൻ്റെ വിശദീകരണത്തിൻ്റെ ആരംഭത്തിൽ ഇപ്രകാരം അരുൾ ചെയ്യുന്നു: ഹാദു, ഹാദ. നിഘണ്ടുവിൽ പറഞ്ഞതുപോലെ യഹൂദികളെക്കുറിച്ചാണ് ഈ പദം ഉപയോഗിക്കാറുള്ളത്. എന്നാൽ നിഘണ്ടുവിൽ ഹാദ എന്ന പദത്തിന് മറ്റു അർത്ഥങ്ങളുമുണ്ട്. ഇബ്രാനിയിൽ ഇത് യഥാർത്ഥത്തിൽ ഇബ്രാനിയിലെ ഒരു വാക്കാണ്. അറബി ഭാഷയുടെ വാക്കുമായി സാമ്യത ഉണ്ടെങ്കിലും ഇതിൻ്റെ അർത്ഥം നോക്കി യഹൂദികളെ യഹൂദി എന്ന് വിളിക്കാൻ ഹാദ എന്ന പദം പ്രയോഗിച്ചു എന്ന് തെറ്റുധരിക്കരുത്. മറിച്ച് അറബി ഭാഷയിൽ ഹാദ എന്ന പദം അതുപോലെ തന്നെ ഹാദ യഹൂദു എന്ന പദവും രണ്ടും രണ്ടാണ്. ഈ വാക്ക് യഥാർത്ഥത്തിൽ ബനി ഇസ്രായേൽ ബാബിൽ ഹിജറത്തിൻ്റെ ശേഷം സ്വയം യഹൂദിലും അതിൻ്റെ ചുറ്റുഭാഗത്തും ഉള്ള ആളുകളെ കുറിച്ചാണ് ഈ പദം ഉപയോഗിച്ചിട്ടുള്ളത്. ചുരുക്കത്തിൽ ഇബ്രാനിയിൽ യഹൂദി എന്നും സുറിയാനി ഭാഷയിൽ യഹൂദിയ, യഹൂദായി എന്നും പറയുന്നു. അതുപോലെ പഴയ ബാബിൽ ഭാഷയിൽ അതിന്റെ യാ ഊദായി എന്നും പറയുന്നു. അതുപോലെ ഈ വാക്ക് യഹൂദിയിൽ നിന്ന് ഉണ്ടായതാണ്. ആ പേര് ആ പ്രദേശത്തെ പേരാണ്. അവിടെയാണ് ഹസ്രത്ത് സുലൈമാൻ അലൈഹി സ്വലാമിന്റെ പരമ്പരയും അതുപോലെ ഗോത്രവും ഭരണം നടത്തിയിരുന്നത്. അതിന്റെ തലസ്ഥാനം യെറുസലേമായിരുന്നു. എൻസൈക്ലോപീഡിയ. തുടർന്ന് ഹുസൂർ പറയുന്നു, യഥാർത്ഥത്തിൽ ഈ പ്രദേശത്ത് ഹസ്രത്ത് യാക്കൂബ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മകൻ യഹൂദായുടെ പരമ്പരയുടെ ആധിക്യമായിരുന്നു ഉണ്ടായിരുന്നത്. അതിന്റെ ഇബ്രാനി ഭാഷയിൽ യഹൂദ എന്നായിരുന്നു. അതുകൊണ്ട് തന്നെ ആ പ്രദേശത്തിന്റെ പേര് യഹൂദ എന്നായി. പിന്നീട് ആ പ്രദേശത്ത് താമസിക്കുന്നവർക്ക് യഹൂദി എന്ന പേരും ലഭിച്ചു. കാരണം ഹസ്രത്ത് സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാമിന് ശേഷം ബനി ഇസ്രായേൽ കലാപങ്ങൾ ഉണ്ടാവുകയും അതുകൊണ്ട് തന്നെ ബനു യഹൂദിന്റെ അതുപോലെ ഹസ്രത്ത് യാക്കൂബ് അലൈഹി ഇസ്ലാമിന്റെ രണ്ട് മക്കളുടെ പരമ്പര ഈ പ്രദേശത്ത് മാത്രം ബാക്കിയായി. മറ്റു 10 ഗോത്രക്കാർ വടക്കുഭാഗത്ത് തങ്ങളുടെ വേറെ തന്നെ ഭരണം സ്ഥാപിക്കുകയും ഉണ്ടായി. അങ്ങനെ അവരുടെ മതത്തിൽ ചില തിന്മകൾ ഉടലെടുത്ത് കൊണ്ടിരുന്നത് കാരണത്താൽ അധികവും പ്രവാചകന്മാർ ബനു യഹൂദയുടെ പ്രദേശത്ത് ഉണ്ടായിക്കൊണ്ടിരുന്നു. അങ്ങനെ സാവകാശം ബനി ഇസ്രായേൽ രണ്ടു കക്ഷികളായി വിഭജിക്കുകയുണ്ടായി. യെറുസലേമിന്റെ പ്രദേശത്ത് താമസിക്കുന്നവരുടെ മതം ശരിയാണെന്നും മറ്റു പ്രദേശത്തിലുള്ളവർ തെറ്റിലാണെന്നും സ്ഥാപിക്കുകയുമുണ്ടായി. യഹൂദി എന്ന വാക്കിൽ പുതിയ പദപ്രയോഗം അനുസരിച്ച് ഈ വാക്കിന്റെ അർത്ഥം പിന്നീട് ഇങ്ങനെ ആവുകയുണ്ടായി. അതായത് മൂസ്വി ശരീഅത്തിന്റെ യാഥാർത്ഥ്യത്തെ പിൻപറ്റുന്നവരെ അറബികൾ തങ്ങളുടെ ഭാഷയിൽ യഹൂദികളെന്ന് ഉപയോഗിക്കാൻ തുടങ്ങി. ചുരുക്കി പറഞ്ഞാൽ ഹാദ എന്ന പ്രയോഗം എന്ന വാക്ക് അറബിയിലെ വാക്കാണ് എന്ന് തെറ്റിദ്ധരിക്കരുത്. മറിച്ച് ഹാദ യഹൂദി എന്ന വാക്കിൽ നിന്ന് അതിന്റെ ഭൂതകാലമായി പ്രയോഗിക്കുന്നതാണ്. അതുപോലെ യഹൂദി എന്നുള്ളത് യഹൂദ എന്ന വാക്കിൽ നിന്നാണ്. അതിന്റെ നിഘണ്ടുവിലെ അർത്ഥപ്രകാരം യഹൂദ എന്നത് ഒരു ആ പ്രദേശത്ത് താമസിച്ചിരുന്നവർക്ക് വേണ്ടി ഉപയോഗിച്ച പദപ്രയോഗമാണ്.
തുടർന്ന് ഹുസൂർ പറയുന്നു, ഇവിടെ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ശരീഅത്തിന്റെ പിന്തുടർച്ച വളരെ അത്ഭുതകരമാണ്. വിശുദ്ധ ഖുർആനിൽ എവിടെയൊക്കെ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മതത്തിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് വെളിച്ചം വീശുന്നുവോ അവിടെയൊക്കെ യഹൂദിയുടെ വാക്ക് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. യഹൂദി എന്ന അതിന്റെ പദവുമായി ബന്ധപ്പെട്ട പദമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. എന്നാൽ എവിടെയൊക്കെ അദ്ദേഹത്തിന്റെ സമൂഹവുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് വെളിച്ചം വീശുന്നുവോ അവിടെയൊക്കെ ബനി ഇസ്രായേൽ എന്ന വാക്കുമായി ബന്ധപ്പെട്ട പദമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് ഈ ആയത്തിന്റെ ബാക്കി വിശദീകരണം വരും ദിവസങ്ങളിലെ ദർസിൽ കേൾപ്പിക്കുന്നതായിരിക്കും. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.